ഉം ഇരിക്കടാ നീ എവിടെന്നാണാവേ കിട്ടുന്ന എറണാകുളത്ത് അവിടെ ഒക്കെ പോയി നീ അവനെ ഒപ്പിച്ചാലായിരുന്നെ ഫേസ്ബുക്ക് വഴി എന്നെ എന്നെ പോലെ എന്നെ പോലെ ഒന്നല്ല വെളുത്തോട്ടാ പിന്നെ വിശ്വാസിച്ചെ പൊന്നിടാവേക്ഷ ബിനു കെട്ടാ പെണ്ണെ കേട്ടോടാ ലോട്ടറി ഇയാൾ കണ്ണു വെക്കില്ലേ സജീവ ഓർണത്തിന് വളച്ചു കുട്ടി എടുത്തിട്ട് ബുദ്ധിമുട്ടേ അവനെ അറിയത്തുള്ളൂ മതി നോക്കി വെള്ളം ഇറക്കിയത് ആ ഓണം കൊടുത്തേന്റെ കല്യാണ കല്യാണ നമുക്കൊരു വെറൈറ്റി പിടിച്ചോ

ഞാൻ ആശുപത്രി വരെയൊന്നു പോവുടാ അവന്മാരോട് പറഞ്ഞ അവന്മാര് കൊണ്ടുപോകണം ഞാനിവിടെ ഒന്നും കാലുപിടിക്കാൻ പോകത്തില്ല ആ ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയേടാ എടാവോ ആവേ നിനക്ക് ഏതായാലും സുഖയില്ലാത്തേ ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് വീട്ടിൽ എത്ര സ്ഥലം തോക്കിയായിരുന്നു ചെറിയ നോക്കി അല്ലേ അങ്ങോട്ടേ കൊണ്ട് തോന്നല്ലേട് ഉറപ്പിച്ചില്ലേ

െ ഓ അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയിന്ന് വയസ്സായ ഒരു അമ്മച്ചുണ്ട് രണ്ടു ദിവസം പോകാൻ പറഞ്ഞ ഒരുത്തും കഴിയത്തില്ല എന്ന് അവളമാരുടെ ഉപദേശിച്ചിട്ടാണെങ്കിൽ ഒരു കുറവുമില്ല അവരുടെ അവസ്ഥ അതല്ലേ ആനന്ദഴിഞ്ഞാ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞാൽ കെട്ടിയമ്മരുടെ അല്ല പിന്നെ ഇനിയുള്ള കാലം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എനിക്ക് ഒരു എനിക്കതിനു

പിന്നെ മെസ്സേജും വരുന്നുണ്ടോ ഹായ്ലോന്നൊക്കെ അറിയാലോ ഓ അതിന്റെ ആവശ്യമില്ല

അത് ആ പബ്ജി ഗെയിമും കളിച്ചോണ്ടിരിക്കണം എടാ ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി നിങ്ങൾ അപ്പഴാണ് നിന്റെ കണ്ടുപിടുത്തം അതും ജൈവം എന്റെ പൊന്നടാവ് ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ പിന്നെ ആൾക്കാരും ചെയ്യാതെന്നു വെച്ചാല് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവലിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ ഇവിടെ

ജസ്റ്റ് ഒന്ന് ണ്ടാ എനിക്ക് മനസ്സിലായി നടക്കുന്നു ഉണ്ണിയപ്പം ആ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ ഇതാണോ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തു വേറെ ആലൊന്നുണ്ട് എന്റെ തണി കൊണ കണ്ടോ

ആ ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല സ്ലീവാച്ചേ ഞാൻ ഡി തുടങ്ങി പേടിക്കണ്ടോ ഇല്ല ഞാൻ വിളിക്കാം കുട്ടീച്ചനെ വിളിച്ചോറാണ് നീ പുള്ളിയുടെ അറിയണ്ടോ അതിനൊക്കെ എന്റെ അപ്പച്ചനു എല്ലാം സ്ട്രിക്റ്റ് ആയിരുന്നറിയോ നീ എന്ന ഒന്നും ഇണ്ടായിരിക്കണേ നീ വിചാരിക്കും നിസ്സാര കാര്യല്ല ഭയങ്കര ഗൗരവുള്ള വിഷയോ നിനക്ക് കിട്ടി

അങ്ങോട്ടൊക്കെ പറയാൻ പോവുന്നേ ആ ശരി ഞാൻ വിളിച്ചു നോക്കട്ടെ ആ വിളിക്ക Biju Amma ji Amma ji Amma ji Amma ji na ji Amma ji Amma Amma ji Amma ji Amma No Amma ji Amma ji wo karta Amma ji na batya Amma ji Amma ji nokhe Amma ji

അമ്മച്ചി നേരം ആ തറയിൽ കിടന്നു സന്ധ്യ ഇല്ലേ ലില്ലി ഉണ്ടായിരുന്നു അവിടെ ആ അമ്മച്ചി ചെറുക്കൻ പറഞ്ഞു ഞാനാണെ ആ സമയത്ത് സിറ്റിലോട്ടും പോയി ആ നീ ഒന്ന് ആലോചിച്ച് നിക്കി എന്തൊരാളും പോലുള്ള വീടായിരുന്നാ നമ്മടെ ഇപ്പൊ അമ്മച്ചിയും ഒറ്റയ്ക്ക് കൂട്ടിനൊരാള് പോലും ഇല്ല വല്ലാത്തൊരവസ്ഥ തന്നെയാടോ അത് കാരണവന്മാരെ നോക്കാൻ പറ്റില്ല പിന്നെ ഒരു ില്ലല്ലോ അച്ചായ കെട്ടു മുറുകുന്നില്ലല്ലോ നീ വഴക്കമുള്ള ഒരു ഇവനെന്നെ രാവിലെ കേട്ടോണ്ടല്ലോ വാക്കത്തി കഴിഞ്ഞു പോയാടാ വിശേഷം ഈ കൊക്കു ഈ പനിയും ആയിട്ട് ഒന്നും കിട്ടാനുണ്ടാവുന്നേർച്ചു പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പതോട്ട് വരാന്ന് പറഞ്ഞു നീ ചുമ്മാ അറിയ എന്താ ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു നാളാണ് ഞാൻ പറയുന്നു കളിക്കുന്ന പറ കെട്ടിക്കോ ഇതല്ല പെണ്ണ് എടാ നല്ല എത്ര കല്യാണ ഞാൻ കൊണ്ടുവന്നാ നീ അന്നേരം അതും ഇതും എല്ലാം എടാ പറഞ്ഞൂട്ടിൽ മാസം മുമ്പ് കോതങ്ങളിൽ നിന്ന് നിനക്ക് ഒരു മിടുക്കി പെണ്ണിന്റെ ആലോചന കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാന്നാ പറഞ്ഞ ചാച്ചനെയും അമ്മച്ചനേയും ഒക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെടുക്കുന്നില്ല കിട്ടി ചൂട്ടില് പിന്നെ അവിടെ പെങ്കുച്ചു

ഈ മോളുടെ പപ്പ അതായത് അളിയൻ മരിച്ചു പോയതാ അമ്മക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് സ്ട്രോക്കും തളർന്നെടുക്കുക ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും ഗൾഫില ഇപ്പൊ ഒരു നാട്ടിലുണ്ട് അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നോണ്ടിരിക്കുക കൊച്ചിന്റെ പേരെന്നേരും അവനെയും റിച്ചാടേ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ആപ്പ് ഇപ്പൊ കേസിലത്

പോകണം അപ്പ പെണു വിളിച്ചോളട്ടന്നാ ഓക്കേ ആ ശരി അലവർിച്ചാർലെ അതെ ആ ഞാൻ കുട്ടിച്ചനാണ് ആ നമ്മടെ എൽഡോസച്ചൻ പറഞ്ഞേച്ച പെണ് കാണാൻ വരുന്നവരാ ഞങ്ങളിപ്പോ അ അംഗവലയിലല്ലടാ ആ ഞങ്ങളിപ്പോ അംഗവലയില എത്തി ഇനി ഇപ്പോ അങ്ങോട്ട് വരണട വഴി ഒന്ന് കൃത്യമെന്ന് പറഞ്ഞു തരോ അംഗവലി ലിറ്റർ ഫ്ലോർ ഹോസ്പിറ്റൽ കഴിഞ്ഞേ വളത്തക്കി റിവീറോഡ് റോ ടിക്കറ്റ് ഒന്നും വിളിച്ചാ മതി ആ ടാക്കട്ടെ ആ ശരി ആരെ വിളിച്ചേ എൽ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവരൊന്ന് കണ്ടിട്ട് പോട്ടെ എന്നിട്ട് എന്താ രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ കേട്ടോ കൊച്ചല്ലേ അതെ വായോ അതെ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിടാ ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാണ് ഹൈ വന്ന് ഒക്കെ സംസാരിക്കും അപ്പം കൂടെയുണ്ട് ഒന്ന് വന്നിട്ട് ഞാൻ അച്ഛൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ ഇത് എന്ത് ചെയ്യുന്നു കൃഷി എന്ന് പറയുമ്പോ കൃഷിയെന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്ന് റബ്ബറാണ് മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവുങ്ങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാർ ടൗണിൽ ഒരു മൂന്നില കെട്ടറുണ്ട് അതും വാടകയ്ക്കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി നീ ഉണ്ടോ കുത്തുന്നേ ഉള്ളു അല്ലേ പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു ഇപ്പം ഇവനെ അമ്മച്ചി മാത്രമേ ഉള്ളൂ കിട്ടില്ല അമ്മച്ചിരാ ഇവിടെ തമ്മശാനായിട്ട് മേലാണ്ടിരിക്കുന്നത് അച്ഛൻ പറഞ്ഞായിരുന്നു ഒന്ന് കാണാൻ പറ്റൂ പിന്നെ കാണാലോസ്കാരം ഇപ്പൊ എങ്ങനെയുണ്ട് മരുന്നൊക്കെ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റ് ഫിസിയോതെറാപ്പിക്ക് ഉള്ളതാ ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ല ഇതന്നെ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടങ്ങനെ ഈ മേലാത്തവർക്ക് ഇടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തന്നെ നല്ല വ്യത്യാസം വരുന്നു നോക്കി അല്ലേ അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അഭിരമോള പെണ്ണാണോ വന്ന ഹൈറേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ ഇല്ല ആ രക്തോട്ടമില്ലാത്തതിന്റെ നമ്മുടെ ഈ ഇല്ല അമ്മച്ചി തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിര ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പറായിട്ട് കൊടു നമ്മളവിടെ കിട്ടുന്ന അവിടെ പറമ്പ് ഒത്തു ഞാൻ വേണേ അല കുറച്ച് അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് തന്നെ എന്റെ സുഖാന്നറിയോ നല്ല ശുദ്ധ വായു വെളിച്ചവും അവിടെ വരുമ്പോൾ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖം മാറുമെന്നേ എൽദോച്ചമ്മോ എന്റെ കാര്യം പറഞ്ഞായിരുന്നു എന്താ പിന്നെ അമ്മച്ചി കേണന്നോ ഞങ്ങൾ ഇറങ്ങിയേക്കോ ഇനി ഒരു അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയെല്ലാം ചായ കാപ്പിയൊന്നും എടുക്കല്ലേ ഞങ്ങൾ വഴി കുടിച്ചേച്ചാ വന്നേ ഒരു ഗ്ലാസ് പെല്ലോലും കുടിച്ചിട്ട് വന്നേ കാണാൻ വന്നല്ലേ അതല്ലേ എനിക്കും പറ്റിയാണ് അ നിൽക്കുന്നതാണ് അമ്മച്ച എന്തായാലും മാറ്റി ഓ എനിക്ക് അങ്ങനെ മാറ്റി പറയാനൊന്നുമില്ല ഇതുപോലെ ഒരു എന്റെ വീട്ടിലുണ്ട് ആ നോക്കിയാ മതി ഇതാ ശ്രീവാച്ച അഭിപ്രായം അപ്പൊ നിങ്ങൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതി നമ്മുടെ ഇവിടെ ആരെ പോലെ ഇരിക്കും മുടി ഉണ്ടോ മുടി കാണും പൊക്കമുണ്ടോ കുട്ടിയൊന്നും വിളിച്ചേ അപ്പൊ അമ്മച്ചി പിന്നെ പെണ്ണുകാണേ ഇവന്റെ ഇഷ്ടം മാത്രം നോക്കരുത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നീ ഒന്നും ഇണ്ടാതിരി അവൻ ഇഷ്ടപ്പെട്ടോന്ന് അറിഞ്ഞാ മാത്രം മതി